Hi, it's me Amal, welcome back. അപ്പം I O S twenty six വന്നായിരുന്നു. കിടിലൻ സാധനമാണ്. ആ, മറ്റേ ലിക്വിഡ് സാധനമൊക്കെ വന്നേക്കുന്നത് നിങ്ങൾക്ക് കുറേ പേരൊക്കെ ചെയ്ത് കാണുമല്ലോ. ഭയങ്കര രസമാണ് കാണാനൊക്കെ. ലിക്വിഡ് എന്ന് പറഞ്ഞ സാധനം ദേ ഇറങ്ങി കയറിയൊക്കെ വരുന്നത് കാണാം. പിന്നെ ഒടുക്കത്തെ ലുക്കും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഒത്തിരി പേർക്ക് ചെയ്തിട്ട് പണി കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോ ജസ്റ്റ് ഈ റീൽ കാണുന്നുണ്ടെന്ന് പറയാം. ഐ നമ്മുടെ എസ് സി ട്വൻറ്റി ട്വൻറ്റിയിലൊക്കെ ഈ സാധനം സപ്പോർട്ട് ചെയ്യും, ലെവനയിലൊക്കെ. ഈ സാധനം ഒന്നും വാരി വലിച്ച് അതിനകത്ത് ചെയ്യാതിരിക്കും. ഒന്നാമത്തെ കാര്യം, ഇത് ഒഫീഷ്യൽ വേർഷൻ അല്ല, ഡെവലപ്പർ വേർഷൻ അറിയിക്കുക. ഈ ഡെവലപ്പർ വേർഷൻ അതിനകത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒടുക്കത്തെ ബഗ്ഗായിരിക്കും. ഒന്നാമത്തെ എസ് സി ട്വൻറ്റി ട്വൻറ്റി ഒക്കെ ചാകാറായി നിൽക്കുന്ന ഫോണാണ്. ഏത് എന്ത് വേണമെന്ന് നോക്കി നിൽക്കുക, അതിന്റെ ബോർഡൊക്കെ അടിച്ചു പോകാൻ. അപ്പം ട്വൻറ്റി സിക്സ് ഒക്കെ നിങ്ങൾ തൽക്കാലം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് അതിന്റെ ഒറിജിനൽ വേർഷൻ വന്നാൽ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് മാത്രം ചെയ്തു പോകും. ഇനി ചെയ്തു പോയി പണി കിട്ടിയവർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ തിരിച്ചെങ്ങനെ ഇറക്കാമെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചിറക്കുന്ന ഒരു മെത്തേഡ് കാണിച്ചു തരാം. അതായത് നമുക്ക് വേണ്ടത് ഒരു ലാപ്ടോപ്പ്, ഒരു ത്രീ യു ടൂൾസ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഉണ്ട്. അത് ഗൂഗിളിൽ കയറി കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. നിങ്ങളുടെ കമ്പ ഫോണിൽ ഡൗൺഗ്രേഡ് ചെയ്യാൻ വേണ്ടി ആ ഫോൺ ഏതാണോ അതിന് കണക്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഞാൻ ഈ പറഞ്ഞ ത്രീ യു ടൂൾസ് ഓപ്പൺ ചെയ്യുക. ത്രീ യു ടൂൾസ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പം നമ്മുടെ ഡിവൈസ് ഇവിടെ കണക്ട് ആവും. വൺസ് ഇത് കണക്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇത് റിവേഴ്സിലോട്ട് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. I P S W നമുക്ക് ഏത് വേണേലും റിവേഴ്സ് ആകും. ഇപ്പം നിങ്ങൾ ട്വൻറ്റി സിക്സിലാണ് കണക്ട് ആയി കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ട, അബദ്ധവശാ പറ്റിപ്പോയത്. ഇതാണ് നിങ്ങൾ ചെയ്തിരിക്കുന്ന സാധനം. അതായത് ട്വൻറ്റി സിക്സ് ബീറ്റയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അത് അബദ്ധമായി പോയി തിരിച്ച് എയ്റ്റീനിലോട്ട് തിരിച്ച് വരണമെന്നുള്ളവർക്ക് വേണ്ട, നേരെ എയ്റ്റീൻ പോയിൻറ്റ് ഫൈവ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഒറ്റ ഫ്ലാഷ് അങ്ങ് അടിച്ചാൽ പ്രശ്നം തീരും. ഫ്ലാഷ് അങ്ങ് അടിച്ചു കഴിഞ്ഞാൽ ഈ സാധനം ഡൗൺലോഡ് ആകും, ഇൻസ്റ്റാൾ ആകും. ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളുടെ ഡേറ്റ പോകും. ഡേറ്റ ബാക്കപ്പ് എവിടെയെങ്കിലും നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചെടുക്കാം. പിന്നെ ചെയ്യണോ വേണ്ടതെന്ന് ഒന്നുകൂടെ ആലോചിച്ചിട്ട് ട്വൻറ്റി സിക്സ് ചെയ്യാവുള്ളൂ. കാരണം വൺസ് ഇത് സാധനം ചെയ്തു പോയി കഴിഞ്ഞാൽ, എങ്ങാനും ഫോൺ അടിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഫോൺ നന്നാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ സ്പെയർ പാർട്സിന്റെ ഒക്കെ വില നിങ്ങൾക്ക് അറിയാമല്ലോ. അതുകൊണ്ട് ആ, ചാകാറായ ഫോണുകളിലൊന്നും ഇത് ട്രൈ ചെയ്യരുത്. Thirteen thirteen pro, thirteen pro max എന്നുള്ള സാധനങ്ങളൊക്കെ I O S seventeen വന്നപ്പോൾ തന്നെ ഡിസ്പ്ലേ അടിച്ചു പോയ ചരിത്രം നമുക്കുണ്ട്. അതുകൊണ്ട് ചെയ്യാൻ തുനിയണ്ട. വൺസ് എങ്ങാനും ചെയ്ത് പോയിട്ടുണ്ട്, റിവേഴ്സ് ഇറക്കണമെന്നുണ്ടെങ്കിൽ മാത്രം ഈ മെത്തേഡ് വെച്ച് നിങ്ങൾക്ക് റിവേഴ്സ് ഇറക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള ഐഫോൺ കണ്ടന്റ് കിട്ടാൻ വേണ്ടി കൂടെ കൂടിക്കും.